ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച് ഇന്ന് മന്ത്രിസഭാ ഉപസമിതി തീരുമാനമെടുക്കും. ക്യാമ്പുകളിൽ തുടരുന്നവരെ വാടക വീടുകളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. താൽക്കാലിക പുനരധിവാസത്തിനുള്ള സംവിധാനങ്ങൾ ഉടൻ തയ്യാറാക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന അറിയിപ്പ്. ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം 25-നകം റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഐസൻ ജോസ് ചേരുന്നുണ്ട് WAYANAD ടിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ഐസൻ എന്ന നിർണായകമായ മന്ത്രിസഭാ യോഗമാണ് ചേരുന്നത്. ഈ പുനരധിവാസം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഒപ്പം ദുരന്ത മേഖലയിൽ തിരച്ചിൽ ഇനിയും വേണോ, 118-ലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അതൊക്കെ തന്നെ മന്ത്രിസഭാ ഉപസമിതി തീരുമാനമെടുക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. മറ്റൊന്ന് എന്ന് പറയുന്നത് ജോൺ മത്തായിയുടെ വിദഗ്ധ സംഘം ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ഇനി ജോൺ മത്തായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പുഞ്ചിരിമട്ടം ഒഴികെയുള്ള സ്ഥലങ്ങൾ, പുഞ്ചിരിമട്ടം വാസയോഗ്യമല്ല, മറ്റ് സ്ഥലങ്ങളൊക്കെ തന്നെ വാസയോഗ്യമാണ് എന്ന് പറയുമ്പോഴും എത്രത്തോളം അവിടെ ഇനി താമസിക്കാൻ കഴിയും എന്നടക്കമുള്ള കാര്യങ്ങളാണ് കറിയേണ്ടത്. ആ റിപ്പോർട്ട് 26-നകം സമർപ്പിക്കുമെന്ന് പറയുന്നു. മറ്റെന്തൊക്കെയാണ് ഇന്ന് WAYANAD എന്ന് നമുക്ക് നൽകാനുള്ള വിവരങ്ങൾ?
തീർച്ചയായും രജനി സൂചിപ്പിച്ചതുപോലെ മന്ത്രിസഭാ ഉപസമിതി യോഗം തന്നെയാണ് ഇന്ന് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയം WAYANAD ടിൽ സംബന്ധിച്ചിടത്തോളം. കാരണം ഇക്കഴിഞ്ഞ ദിവസമാണ്, 2 ദിവസം മുമ്പാണ് ടി സിദ്ദിഖ് MLA ഇനിയും തിരച്ചിൽ തുടരണം, സൂചിപ്പാറ മുതലുള്ള പ്രദേശങ്ങളിൽ തിരച്ചിൽ ആവശ്യമുണ്ട്, അവിടെ ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ തിരച്ചിൽ സംവിധാനങ്ങൾ ഉണ്ടാകണം, ഹെലികോപ്റ്റർ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടക്കണമെന്നൊരാവശ്യമാണ് ടി സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ പ്രശ്നം ഇന്ന് മന്ത്രിസഭാ ഉപസമിതി യോഗം ചർച്ച ചെയ്യുകയും അത് സംബന്ധിച്ചൊരു തീരുമാനമെടുക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കെല്ലാം തന്നെ അദ്ദേഹം കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ തിരച്ചിൽ നടത്തേണ്ടതിൻ്റെ അനിവാര്യത കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം 119 പേരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കണ്ടെത്താനാകാത്തവരെ എന്ത് പറ്റി, അവരുടെ മൃതദേഹങ്ങളാണോ അല്ലെങ്കിൽ ഏത് രീതിയിലാണോ അവരുടെ അവസ്ഥയുള്ളത് എന്ന് സംബന്ധിച്ചൊരു കൃത്യമായ തീരുമാനം ബന്ധുക്കളെ അറിയിക്കേണ്ടതുണ്ട്. അതിൽ ബന്ധുക്കൾ ആശങ്കാകുലരാണ് എന്ന് വളരെ കൃത്യമായി ജനപ്രതിനിധികളെല്ലാം തന്നെ അറിയിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിലാണ് തിരച്ചിൽ അനിവാര്യമെന്ന ഒരു നിലപാടിലേക്ക് വീണ്ടും എത്തിയത്. രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ 4 ദിവസത്തോളമായി ഇപ്പോൾ തിരച്ചിൽ കാര്യക്ഷമമായുള്ള തിരച്ചിലൊന്നും തന്നെ നടക്കുന്നില്ല. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ അവിടെ ക്യാമ്പ് ചെയ്യുന്ന സംഘം ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം ഏതെങ്കിലും പ്രദേശങ്ങളിൽ സ്വാഭാവികമായി നടത്തുന്ന തിരച്ചിൽ മാത്രമാണുള്ളത്. അത് ഫയർഫോഴ്സിൻ്റെയും അതുപോലുള്ള സംവിധാനങ്ങളുടെയും തെരച്ചിൽ മാത്രമാണ് നടക്കുന്നത്. എന്നാൽ ഫയർഫോഴ്സിനും അതുപോലുള്ള സംവിധാനങ്ങൾക്കും എത്തിപ്പെടാൻ സാധിക്കാത്ത ദുർഘടമായ പ്രദേശങ്ങളിൽ കാര്യക്ഷമമായ പരിശീലനം സിദ്ധിച്ച കമാൻഡോകൾക്ക് സമാനരായ രക്ഷാപ്രവർത്തകരെ ആ പ്രദേശങ്ങളിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യണമെന്നതുൾപ്പെടെയുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചർച്ചകളും അതിലുള്ള അന്തിമ തീരുമാനമായിരിക്കും ഇന്നുണ്ടാവുക. തുടരേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് ഒരു തീരുമാനമെന്നുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പ്രധാന കാര്യം ഇപ്പോൾ എടുത്തു പറഞ്ഞത് ഈ പുനരധിവാസം സംബന്ധിച്ചാണ്. നിരവധി കെട്ടിടങ്ങൾ, ഏതാണ്ട് 200-ലേറെ കെട്ടിടങ്ങൾ കണ്ടെത്താൻ ജില്ലാ പഞ്ചായത്തിനും സർക്കാരിനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിനും സാധിച്ചിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ കൂടി അതിൽ പൂർണ്ണമായും താമസയോഗ്യമായവ പരിമിതമാണ്. ഈ താമസയോഗ്യമായ കെട്ടിടങ്ങളിലേക്ക് ഇവരെ മാറ്റുന്നത് സംബന്ധിച്ച് ഏത് രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകണമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. അത് സംബന്ധിച്ച നടപടികൾ നീങ്ങുന്നുമുണ്ട്. പക്ഷേ അതിൽ ചില കാര്യക്ഷമതകളില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ട്. കാരണം ഇവരെ ഏത് സമയത്ത് അവിടെ മാറ്റി പാർപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എന്താണ് ഒരു പ്ലാൻ, ഒരു ഡ്രാഫ്റ്റ് പ്ലാൻ എന്താണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു തീരുമാനമൊന്നും തന്നെ ഇതുവരെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തോ അതുപോലുള്ള സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നത് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയമാണ്. ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം അടിയന്തരമായി ഏത് രീതിയിലുള്ളവരുടെ പുനരധിവാസം, അവർക്ക് ഏത് രീതിയിൽ വീടുകൾ ലഭ്യമാക്കണം, ചില നയപരമായ തീരുമാനങ്ങൾ മാത്രമാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അതായത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനടുത്തുള്ള വീടുകൾ അവരവർക്ക് നൽകുക, അത്തരത്തിലുള്ള ചില തീരുമാനങ്ങളാണ്. അതിൻ്റെ വാടക പഞ്ചായത്തും അതുപോലെ തന്നെ സംവിധാനങ്ങളും ചേർന്ന് നൽകുക, അത് ഏത് രീതിയിൽ നൽകണമെന്ന് സംബന്ധിച്ചൊക്കെയുള്ള ചില നയപരമായ തീരുമാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഈ പുനരധിവാസം വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറുന്ന ഒരു സാഹചര്യം, അതായത് ഇത്രയും കുടുംബങ്ങളെ വീണ്ടും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി അവർക്ക് വീട് നൽകി താമസിപ്പിക്കുക എന്നത് ഏറെ ഗൗരവമർഹിക്കുന്ന ഏറെ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ് എന്നത് വലിയൊരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിലൊരു കാര്യക്ഷമത കുറവുണ്ട് എന്ന് തന്നെ നമുക്ക് റിപ്പോർട്ടുകൾ നൽകേണ്ടി വരും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വിഷയമാണ് ഇന്ന് ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള, അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്, ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരത്തുള്ള ശാസ്ത്രജ്ഞരെല്ലാവരും തന്നെ ഒന്നിച്ചിരിക്കും. അതുപോലെ തന്നെ അവിടെ ഇല്ലാത്ത ശാസ്ത്രജ്ഞരെല്ലാവരും തന്നെ ഓൺലൈനായും ചേർന്ന് ഈ റിപ്പോർട്ട് കാലതാമസം കൂടാതെ നൽകാനുള്ള നടപടികൾ ആരംഭിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നടക്കുന്നത് റിപ്പോർട്ട് കമ്പൈൽ ചെയ്യുന്നതിനുള്ള, അല്ലെങ്കിൽ ഇവർക്ക് ലഭ്യമായ ഓരോ ഘടകങ്ങൾ, ഈ അംഗങ്ങൾ ഓരോരുത്തരും പഠിച്ച വിഷയങ്ങൾ കമ്പൈൽ ചെയ്തതിന് ശേഷം കൃത്യമായ റിപ്പോർട്ടായി അവതരിപ്പിക്കുന്നതിനെ ഏത് രീതിയിലുള്ള ഡ്രാഫ്റ്റിലേക്ക് അത് കൊണ്ടുപോകണമെന്ന് സംബന്ധിച്ച തീർത്തും അക്കാഡമികമായ ഒരു സംവിധാനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പൂർത്തിയാകുന്നതോടുകൂടി കൃത്യമായും താമസയോഗ്യമായ സ്ഥലങ്ങൾ മാർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രജനി.
ശരി, ഉരുളിൽ മറഞ്ഞുപോയ ഒരു നാടിനെ എങ്ങനെ തിരികെ പിടിക്കും, പുനരധിവാസമടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ, ഒപ്പം തിരച്ചിൽ തുടരുന്നത് സംബന്ധിച്ചും ഇന്ന് മന്ത്രിസഭ ഉപസമിതി തീരുമാനം എടുക്കും. ഐസൻ ജോസാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.